DySP മധു ബാബുവിനെതിരെ വീണ്ടും ആരോപണം. പത്തനംതിട്ട സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്നപ്പോൾ മധുബാബു വീട്ടിലും ലോക്കപ്പിലും തന്നെ ക്രൂരമായി മർദ്ദിച്ചുവെന്ന് പത്തനംതിട്ട സ്വദേശിയായ അഭിഭാഷകൻ പ്രശാന്ത് ബി കുറുപ്പ് പറഞ്ഞു. തനിക്കെതിരെ മധുബാബു പതിനാല് ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്തുവെന്നും പ്രശാന്ത് ആരോപിച്ചു.
പത്തനംതിട്ട സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന മധുബാബു രണ്ടായിരത്തി പതിനാല് മാർച്ച് പത്തിന് തന്റെ വീട്ടിലേക്കെത്തി. ഇരു കർണപ്പുടത്തിലും ശക്തിയായി അടിച്ചു, നിലത്തിട്ട് ചവിട്ടി. പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ലോക്കപ്പിലിട്ടും ക്രൂരമായി മർദ്ദിച്ചതായി അഭിഭാഷകൻ പ്രശാന്ത് വി കുറുപ്പ് പറഞ്ഞു.
ഇത് കർണപുടവും ഇവിടാണ് ഇടിച്ചത്. പെട്ടെന്നാണ്, സഡൻ അറ്റാക്കാണ്. ഇടിയും ചുഴിയും എല്ലാം കൂടി ഒരുമിച്ചാണ്. അപ്രതീക്ഷിതമായിട്ട് വീടിന്റെ വീട്ടിൽ കയറി വന്നു. കയറി വന്നിട്ടാണ് എന്നെ ഇത്തരത്തിൽ കുറച്ച് പോലീസ്, ഒരു ആറോ ഏഴ് പോലീസുകാരുണ്ടായിരുന്നു.
കോടതിയിൽ തന്റെ വിവാഹമോചന കേസ് നിലനിൽക്കുമ്പോഴായിരുന്നു സി ഐ മധുബാബു മർദ്ദിച്ചതെന്നും പ്രശാന്ത് വി കുറുപ്പ് പറഞ്ഞു. തന്നെ മർദ്ദിക്കുന്നത് കണ്ട് മറ്റു പോലീസുകാർ താൻ മരിച്ചു പോകുമെന്ന് സി ഐ മധുബാബുവിനോട് പറഞ്ഞു. തനിക്കെതിരെ രജിസ്റ്റർ ചെയ്ത പതിനാല് ക്രിമിനൽ കേസുകളിൽ പന്ത്രണ്ടെണ്ണം കള്ളക്കേസാണെന്ന് തെളിഞ്ഞതായും പ്രശാന്ത് വി കുറുപ്പ് പറഞ്ഞു. മറ്റ് രണ്ട് കേസുകളിൽ നിയമപോരാട്ടം തുടരുകയാണെന്നും പ്രശാന്ത് വി കുറുപ്പ് വ്യക്തമാക്കി. വിവാഹമോചന കേസിൽ എതിർകക്ഷിയുടെ പരാതി പ്രകാരമാണ് തനിക്കെതിരെ സർക്കിൾ ഇൻസ്പെക്ടർ മധുബാബു കള്ളക്കേസെടുത്തതെന്നും ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നതെന്നും പ്രശാന്ത് വി കുറുപ്പ് ആരോപിച്ചു. റിപ്പോർട്ടർ, പത്തനംതിട്ട.